പോർവിളി മുഴക്കിയ യുഎസിനെ നേരിടാൻ ചൈന നേരിട്ടും കളത്തിലിറങ്ങിയതോടെ വ്യാപാര യുദ്ധത്തിന്റെ ആശങ്കയിൽ ലോകം. യുഎസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 15% തീരുവ ചുമത്തുമെന്ന് ചൈന അറിയിച്ചു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് യുഎസ് 10% തീരുവ ചുമത്തുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ബെയ്ജിംഗും കടുപ്പിച്ചത്. അതിനിടെ യുഎസ് ടെക് ഭീമനായ ഗൂഗിളിന്റെ വിശ്വാസ്യത ലംഘന പ്രവർത്തനത്തെപ്പറ്റി അന്വേഷിക്കുമെന്നും ചൈന അറിയിച്ചു. യുഎസിൽ നിന്നുള്ള കൽക്കരി, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയ്ക്ക് 15%-വും ക്രൂഡ് ഓയിൽ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയ്ക്ക് 10%-വുമാണ് തീരുവ ചുമത്തുക. ടങ്സ്റ്റൺ അനുബന്ധ സാധനങ്ങളുമായി കയറ്റുമതി നിയന്ത്രിക്കാനും PVH corporation, Calvin Klein, Illumina company എന്നിവയെ വിശ്വാസയോഗ്യമല്ലാത്തവരുടെ പട്ടികയിൽപ്പെടുത്താനും ചൈന തീരുമാനിച്ചു. ലോകത്തെ രണ്ട് പ്രബല രാജ്യങ്ങൾ തമ്മിലുള്ള തീരുവ യുദ്ധം ആഗോളതലത്തിൽ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ 25% ഇറക്കുമതി തീരുവയും ചൈനയ്ക്കെതിരെ 10% ഇറക്കുമതി തീരുവയും ചുമത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ചത്. കാനഡ പ്രധാനമന്ത്രി Justin Trudeau, Mexico president Claudia Sheinbaum എന്നിവരുമായുള്ള ചർച്ചകളെ തുടർന്ന് ഈ രാജ്യങ്ങൾക്കെതിരെ തീരുവ ചുമത്തുന്നത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരുന്നു. ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിന് പിന്നാലെ ആഗോളതലത്തിൽ കറൻസി, ഓഹരി വിപണികൾ തകർന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണം പോലും 1 ശതമാനത്തോളം വിലയിടിഞ്ഞ ശേഷമാണ് തിരിച്ചു കയറിയത്. യുഎസ് ഡോളറുമായുള്ള വിനിമയത്തിൽ രൂപയുൾപ്പെടെ മിക്ക കറൻസികൾക്കും ഇടിവുണ്ടായി. ഇന്നലെ രൂപയുടെ മൂല്യം ഡോളറിന് 87.29 രൂപയെന്ന നിലയിലെത്തിയിരുന്നു. നിരക്ക് 87 ഭേദിക്കുന്നത് ആദ്യമാണ്. അതിനിടെ ഒടുവിൽ അയൽക്കാരുടെ കാര്യത്തിൽ അല്പം ഇളവുമായി ഡൊണാൾഡ് ട്രംപ് എത്തിയിട്ടുണ്ട്. കാനഡയ്ക്കെതിരെ യുഎസ് പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ താൽക്കാലികമായി മരവിപ്പിച്ചു. ഒരു മാസത്തേക്ക് നടപടിയുണ്ടാകില്ലെന്ന് US president Donald Trump വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപുമായി കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ധാരണയായത്. അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് ജസ്റ്റിൻ ട്രൂഡോ അറിയിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപ് തന്റെ കടുത്ത തീരുമാനത്തിൽ നിന്നും തൽക്കാലം പിൻവാങ്ങിയത്. ഇതോടെ മെക്സിക്കോയ്ക്ക് പിന്നാലെ കാനഡയ്ക്കും അല്പം ശ്വാസം വിടാമെന്ന തീരുമാനമായി. നേരത്തെ യുഎസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയതോടെ മെക്സിക്കോയ്ക്ക് മേൽ പ്രഖ്യാപിച്ച 25% ഇറക്കുമതി തീരുവ US president Donald Trump ഒരു മാസത്തേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രസിഡന്റ് ക്ലൌഡിയ ഷെയ്ൻബോയുമായി നടത്തിയ ചർച്ചയെ തുടർന്നായിരുന്നു നടപടി. യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുന്നതിന് അതിർത്തികളിൽ 10,000 സൈനികരെ നിയോഗിക്കുമെന്ന് ക്ലൌഡിയ ഷെയ്ൻബോ പറഞ്ഞു. ആഗോള വ്യാപാര യുദ്ധത്തിന് ട്രംപിന്റെ നടപടികൾ വഴിമരുന്നിട്ടതിനിടെ ആഗോള വിപണിയിലും തകർച്ച നേരിട്ടിരുന്നു. ട്രംപും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൌഡിയ ഷൈൻബാവും ഇറക്കുമതി ചുങ്കം മരവിപ്പിച്ചെന്ന കാര്യം അറിയിച്ചു. ചൊവ്വാഴ്ച മുതലാണ് തീരുവ വർധന നിലവിൽ വരാനിരുന്നത്. തിങ്കളാഴ്ച ട്രംപും ക്ലൌഡിയയും മുക്കാൽ മണിക്കൂറോളം ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് തീരുമാനമെന്നാണ് സൂചന. വളരെ സൗഹാർദ്ദപരമായ സംഭാഷണമെന്നാണ് ക്ലൌഡിയയുമായുള്ള സംഭാഷണത്തെ ട്രംപും വിശേഷിപ്പിച്ചത്. ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നടപടിക്ക് മറുപടിയായി പുതിയ ഇറക്കുമതി തീരുവ ചുമത്തുന്ന യുഎസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക കാനഡ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. കനേഡിയൻ ധനമന്ത്രി ഡൊമിനിക് ലെ ബാങ്കാണ് ഞായറാഴ്ച 3000 കോടി കനേഡിയൻ ഡോളർ മൂല്യം വരുന്ന യുഎസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. യുഎസ് നിർമ്മിത മദ്യം, വീട്ടാവശ്യത്തിനുള്ള യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, തോക്ക്, പാലുൽപ്പന്നങ്ങൾ, പഴം, പച്ചക്കറി, വസ്ത്രം തുടങ്ങിയവയാണ് അതിലുള്ളത്. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവ തടയുന്നതിൽ പരാജയപ്പെട്ടെന്നാരോപിച്ച് അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ശനിയാഴ്ചയാണ് US president Donald Trump ഒപ്പിട്ടത്. 10% അധിക തീരുവ ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരുന്നു. പിന്നാലെ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി ചുമത്തുമെന്ന് കാനഡ പ്രഖ്യാപിക്കുകയായിരുന്നു.